അമ്മക്ക് എന്താണ് ഒരാവശ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം അമ്മ ഓടി പിടിച്ച് ഇങ്ങോട്ട് വരും. ചേട്ടനാണെങ്കിൽ കൊടുക്കാതിരുന്നിട്ട് എത്ര മക്കൾ വേറെയുണ്ട്, അവരോടൊന്നും ചോദിക്കണില്ലല്ലോ. ചേട്ടനോട് ചോദിച്ചാൽ എവിടെ നിന്ന് ഇല്ലെങ്കിലും എവിടെ നിന്നെങ്കിലും കടം മേടിച്ചെങ്കിലും കൊടുക്കുമെന്നറിയാം അമ്മക്ക്. അതാണ് കാശിന്റെ വില അമ്മക്ക് അറിഞ്ഞൂടാ. എന്താണ് നമ്മളിവിടെ കാശ് വല്ല മരത്തിനും കുലുക്കി എടുക്കണുണ്ടോ, അല്ലെങ്കിൽ ഉണക്കി എടുത്ത് വെച്ചേക്കുകയാണോ? പിന്നെ വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് ചോദിക്കുമ്പോൾ കൊടുക്കാതിരുന്നിട്ട്. രണ്ട് ചേച്ചിമാരുണ്ട്, രണ്ട് അനിയനുണ്ട്. അവരോടൊന്നും ചോദിക്കാണ്ട് വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കും. അപ്പൊ കൊടുക്കുമല്ല. നമ്മൾ ഇതും കൊണ്ട് തന്നെയല്ലേ ജീവിക്കണേ. പിള്ളേരുടെ പഠിത്തം വീട്ടിൽ വെക്കാം, അതൊന്നും അറിഞ്ഞൂടെ? ഒറ്റക്ക് ജീവിക്കുമ്പോൾ അറിയുള്ളൂ അതിന്റെതായ വില. ഈ പ്രാവശ്യം ഒന്നും ഇല്ലെന്ന് പറഞ്ഞു നോക്കിയേ, പിന്നെ ചോദിക്കൂല. പിന്നല്ലാണ്ട് എല്ലാ പ്രാവശ്യവും ഉണ്ട്, അല്ലെങ്കിൽ കുഴപ്പമില്ല ഞാൻ അമ്മ എവിടെ നിന്നെങ്കിലും ഒപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്ത് മേടിച്ച് മറിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. എല്ലാ പ്രാവശ്യവും എന്താവശ്യം വന്നാലും ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരും. ഒരു പെരതാമസത്തിന്, ഒരു 28-ന്, ഒരു കല്യാണത്തിന് ഒക്കെ നമ്മൾ കൊടുക്കണം. അവർക്കൊന്നും കൊടുക്കാൻ പറ്റൂല. എന്താവശ്യം ഇരിക്കണം? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചേട്ടൻ കൊടുക്കാതിരിക്കാനാണ് നല്ലത്. പിന്നെ ചേട്ടൻ്റെ ഇഷ്ടം. അവസാനം കിട്ടിയില്ലെന്ന് എന്നോട് പറഞ്ഞേക്കരുത്. അമ്മ കൊടുത്താൽ കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ
എടി പോലെ ഞാൻ ഒന്ന് പറയട്ടെ.
എന്തൊക്കെ പറഞ്ഞാലും ഒരാവശ്യം വന്നപ്പോൾ അമ്മ ഓടി വന്ന് ചോദിച്ചാരോടാ? ചേട്ടനോട്. സ്വന്തം മോനെ പോലെ കാണണോണ്ടല്ലേ അങ്ങനെ ഒന്ന് ചോദിക്കാൻ തോന്നണത്. എന്നേക്കാൾ ഇഷ്ടമാണ് ചേട്ടനാന്ന് എപ്പോഴും പറയാറുണ്ട്. അവൻ എൻ്റെ മോനായിട്ട് ജനിക്കേണ്ടവനായിരുന്നു എന്ന് എത്ര പ്രാവശ്യം എന്നോട് തന്നെ പറഞ്ഞേക്കണ്. ചേട്ടൻ ചെല്ലണമെന്നറിയുമ്പോ എന്താണ് അവിടെ ഉത്സവമാണ് ഉത്സവം. കോഴിയുടെ പുറകെ ഓടണ്, അതിനെ പിടിച്ച് കറി വെക്കാൻ നോക്കണ്, മസാല പൊടിക്കണ്. എൻ്റെ ദൈവമേ, നാടൻ ഭക്ഷണമാണ് ചേട്ടന് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞിട്ട് എല്ലാ പച്ചക്കറിയും വെച്ചിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കണ്. അമ്മക്ക് പ്രാന്താണ് ചേട്ടൻ ചെല്ലണമെന്നറിയുമ്മ. ഒന്നില്ലെങ്കിലും ഈ പൊന്നുപോലത്തെ മോളെ വളർത്തി പഠിപ്പിച്ച് നല്ല മിടുക്കിയാക്കി തന്നതല്ലേ അങ്ങോട്ട് കയ്യിലോട്ട്. ഇത്രയും നല്ല ഭാര്യനെ അവിടെ കിട്ടാൻ അല്ലേ ഏട്ടാ?
അതെ അതെ.
അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോ കൊടുക്കാന്ന് പറയാല്ലേ?
ആ ആ നേരത്തെ കൊടുക്കാം.
എന്നാ ഞാൻ അമ്മനോട് ഇപ്പൊ തന്നെ വിളിച്ച് പറയാട്ടാ.
അമ്മക്കൊട്ടും പാടില്ലെന്ന് പറയണുണ്ടായിരുന്നു. എന്താന്നാവോ, നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ ഒന്ന് പോയി കണ്ടാലടി.
പിന്നെ ഒരു പാടുകേട്. കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചപ്പ അമ്മ അമ്പലത്തിൽ ക്യൂ നിൽക്കായിരുന്നു തൊഴാനായിട്ട്. അപ്പോഴൊന്നും പാടുകേടില്ല. ചേട്ടൻ വെറുതെ അമ്മ ഓരോ ആവശ്യം പറയും, വെറുതെ ഒരു കാലുവേന അല്ലെങ്കിൽ ചെറിയൊരു കൈവേന വരുമ്പോ അപ്പ വിളിച്ചു പറയും അയ്യോ പാടില്ല എന്ന് പറയും. അപ്പൊ ചേട്ടൻ ഇവിടുന്ന് ഓടിപ്പിടിച്ച് ചെല്ലുമെന്ന് അറിയാലോ നമുക്ക്. ഒരാവശ്യമില്ല. അവിടെ ഉള്ള മോനോടും മോളോടൊന്നും പറയണില്ല. എന്താണ്? ഒന്നുമില്ല. ഇങ്ങനെ ഇരിക്കുമ്പോ വെറുതെ കാലുവേന എടുക്കണേ കൈവേന എടുക്കണേ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയിപ്പോയതാണ്. അല്ലാണ്ട് എന്താ ആവശ്യം? പിന്നെ 1-1.5 മണിക്കൂർ വണ്ടി ഓടിച്ച് ഇവിടെ നിന്ന് അവിടം വരെ എത്തുമ്പോഴേക്കും അമ്മ പറയും ഒരു കുഴപ്പമില്ല മോനെ, അമ്മക്ക് ഇപ്പം ആശ്വാസം ഉണ്ടെന്ന് പറയും. എന്ത് കാര്യം ഇരിക്കണ്? എത്ര രൂപക്ക് പെട്രോൾ അടിക്കണം അവിടം വരെ പോകണമെങ്കിൽ? ഒരാവശ്യമില്ലാണ്ട്. അത്ര നിർബന്ധമാണെങ്കിൽ ഒരു പണി, അമ്മനൊന്ന് വീഡിയോ കോൾ വിളിക്കാൻ എൻ്റെ ഫോണിലോട്ട്. അല്ലാണ്ട് പോവേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അമ്മക്കൊട്ടും വയ്യാന്നാ പറയണത്. ഷോ, ഇന്നലെ അമ്മ അത് വൈകിട്ട് വിളിച്ചു പറഞ്ഞിട്ട് രാത്രി എനിക്ക് കിടന്നിട്ട് ഒട്ടും ഉറക്കം തന്നെ ഉണ്ടായിരുന്നില്ല. അവൻ അവിടെ ഉണ്ട്, എന്നാ പോലും ഞാൻ ചെല്ലണ പോലെ ആവോ, ചേട്ടൻ ചെല്ലണ പോലെ ആവോ? നമുക്ക് നാളെ വൈകുന്നേരം തന്നെ പോവാ ചേട്ടാ. മറ്റന്നാൾ ഒരു ദിവസം ലീവ് പറ. അപ്പോ ശനി ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച പോ, അവിടെ നിന്നാണെങ്കിലും ഡ്യൂട്ടിക്ക് പോയാ മതിയല്ലോ അല്ലേ? ഷോ, ബൈക്കിന് എന്തായാലും പോവണ്ട, നമുക്ക് കാറിന് പോവാ. ഇനിയിപ്പൊ അവിടെ ചെല്ലുമ്പോ അമ്മക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാല്ല. കഴിഞ്ഞ ആഴ്ച പോയി എല്ലാം ചെക്കപ്പ് ചെയ്താണെന്നേ, എന്തു പറ്റിയെന്നാവോ എനിക്ക് അതാണ്.
അമ്മക്ക് എന്താന്ന് പറഞ്ഞ് കാലുവേദനയാ?
ആ കാലുവേദന. ശ്ശെ, എന്റെ ദൈവമേ, നിലത്ത് കുത്താൻ പറ്റണില്ലെന്നാ പറയണേ. അല്ലെങ്കിലും ചെറിയ വേദനയൊക്കെ ആണെങ്കിൽ അമ്മ അങ്ങോട്ട് സഹിക്കും, ഒന്നും പറയൂല, പോട്ടെ മോളെ കുഴപ്പമില്ല എന്ന് പറയും. നല്ല വേദന ഉണ്ട്, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ വിളിച്ച് പറയൂല. ഉഫ്, എനിക്കത് ഓർത്തിട്ട് വല്ലാത്ത ടെൻഷൻ. എന്തായാലും ചേട്ടനൊരു പണി ചെയ്യ്, 2-3 മണിക്കൂർ വണ്ടി ഓടിച്ച് പോകണ്ടല്ലേ. രാവിലെ നേരത്തെ പോ, എന്നിട്ട് വൈകിട്ട് നേരത്തെ വാ, നമുക്ക് നേരത്തെ അങ്ങോട്ട് ഇറങ്ങാം, രാത്രിക്ക് മുന്നേ അവിടെ എത്താല്ല. ഉഫ്, എൻ്റെ ദൈവമേ, നമ്മുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് എന്തോ മനസ്സിന് വല്ലാത്ത വിഷമമാണ്. ഉച്ചക്ക് ചോറിനെ എടുത്തിട്ട് ഇത് തന്നെ വിചാരം. 4-5 പ്രാവശ്യം ഞാൻ അമ്മനെ വിളിച്ചു കഴിഞ്ഞ് കുഴപ്പമില്ലെന്നാണ് അമ്മ പറയണത്. കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ട്. എന്തായാലും നാളെ വൈകിട്ട് തന്നെ പോണം.
ആ പോവാ.
ദേ, നിങ്ങളുടെ അമ്മനെ ഇവിടെ കൊണ്ട് നിർത്തണ കാര്യം പറയണ്ട, അത് നടക്കൂല. എന്തൊരു വേഷം കിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മന്നെ വന്നിട്ട്, നിങ്ങൾ കണ്ടേല്ലേ എന്നെ പറ്റി എന്തൊക്കെയാണ് ആ ത്രേസ്യ ചേച്ചിയുടെ വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്തത്. ആ ചേച്ചി നല്ല സ്നേഹം, എന്നോട് നല്ല സ്നേഹമായതുകൊണ്ട് ആ ചേച്ചി വന്ന് എന്നോട് പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിന്റെ അമ്മായിമ്മ പറഞ്ഞു നടക്കണ്ടെന്ന്. പക്ഷെ എൻ്റെ ദൈവമേ, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ എത്ര ദിവസം പഴയ ഭക്ഷണമാണെങ്കിലും പുള്ളിക്കാരി കഴിക്കും, ഇവിടെ വന്നാൽ അത് കഴിക്കോ? ഇല്ല. അയ്യോ പഴയ ഭക്ഷണം കഴിച്ച് എനിക്ക് ഗ്യാസാണ് അതാണ് ഇതാന്നൊക്കെ പറയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ടൗൺ ആണല്ലോ, അതിൻ്റെ പത്രാസ് കാണിക്കണമല്ലോ. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഓർമ്മയുണ്ടല്ലോ, പോകാൻ നേരമായപ്പോൾ എൻ്റെ വള ചളങ്ങി ഒരു രക്ഷയിലിടാനായിട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം വള മാറ്റി മേടിപ്പിച്ച്. സ്വർണത്തിന് കത്തി പൈസ കയറിയിരിക്കണ സമയം എന്താ ആവശ്യം ഇരിക്കണ്? ഓരോരോ ആവശ്യം പറഞ്ഞ് ഇങ്ങോട്ട് വരും, എന്നിട്ട് കുറച്ച് ദിവസം ഇവിടെ നിന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും അമ്മക്ക് പോകാൻ നേരമാകുമ്പോഴേക്കും. അതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ട, എനിക്കത് ഇഷ്ടമല്ല. എത്ര കൊടുത്താലും ആർത്തി മാറാത്തൊരു തള്ളിയാണത്. ചേട്ടാ,
എന്താടി?
അമ്മനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ. അമ്മ എവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. പകൽ സമയമൊക്കെ വെറുതെ ഇരുന്ന് ബോറടിക്കുകയാണെന്നേ. അമ്മക്കാണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കണ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് അമ്മക്ക് ഇവിടെ ടൗണിലൊക്കെ വന്ന് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പണി ചെയ്യുക, ചേട്ടൻ വിളിച്ച് എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് അമ്മനോട് പറ ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ. 2-3 മാസം എന്തായാലും നിർത്തണോട്ടാ. അമ്മക്ക് ഇവിടെ വന്നാൽ നമുക്ക് അമ്മനെ പല സ്ഥലത്തും കൊണ്ടുപോകണം. നമ്മളന്ന് പോയില്ലേ അവിടെ ഒരു പാർക്കിൽ, അവിടേക്ക് അമ്മനെ കൊണ്ടുപോകണം. ഫുഡ് കഴിക്കാൻ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകണം. നമുക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അച്ഛനെയും കൊണ്ടുതന്നെ. അച്ഛനെപ്പോഴും പറയും ഒന്ന് ഇവിടെ വന്ന് നിൽക്കണം, ഞങ്ങൾക്ക് എവിടെയടി പോയി നിൽക്കാനുള്ളത്, ഇവിടേക്കല്ലേ വരാനുള്ളൂ എന്ന്. അപ്പൊ രണ്ടുപേരെയും കൊണ്ടുവന്ന് 2-3 മാസം ഇവിടെ നിർത്താം നമുക്ക്, അല്ലേ ഏട്ടാ?
ആ നിർത്താം നിർത്താം, കുഴപ്പമില്ല.
പിന്നെയാണെങ്കിൽ എനിക്ക് വൈകുന്നേരം ജിമ്മിൽ പോകുമ്പോൾ സമാധാനമായിട്ട് പോവാല്ല. ഇല്ലെങ്കിൽ ഈ ചേട്ടൻ വന്നിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. അവൻ സ്കൂൾ ട്യൂഷൻ കഴിഞ്ഞ് വിളിച്ചോണ്ട് വരാനൊക്കെ നോക്കി നിൽക്കണം. അതൊന്നും വേണ്ട. ഇതാവുമ്പോൾ അച്ഛനും അമ്മനെയും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ പോയി ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ടും വന്നോളും, വല്ലതൊക്കെ ഉണ്ടാക്കി അമ്മ കൊടുത്തോളും, സമാധാനമായിട്ട് ജിമ്മിലും പോവാം. എന്നൊരു പണി ചെയ്യാ, ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് വരാം, അതിൽ നിന്ന് തന്നെ ചേട്ടൻ വിളിച്ചോ പോരെ.
ആ അതൊക്കെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. പോയാ?
അവനൊരാവശ്യം വന്നപ്പോ ഇപ്പൊ നമ്മളെ വേണം, ഒപ്പിട്ട് കൊടുക്കരുത് ചേട്ടാ. എന്താ ആവശ്യം ഇരിക്കണ്? അന്നേ തറവാട് വീട് വേണമെന്നും പറഞ്ഞുകൊണ്ട് പല്ലുടിച്ച് ഒച്ചപ്പാട് ബഹളം കൊടുത്തപ്പോ അവൻ ഓർത്താ ചേട്ടനാണ് അനിയനാണെന്നൊക്കെ ഓർത്തില്ല. ഫ്രണ്ടിൽ 5 സെന്റും പോരാണ്ട് തറവാട് വീട് ചോദിച്ചത്. ഞാൻ മറക്കൂലെന്നൊന്നും ചേട്ടൻ പറഞ്ഞാലും ഇത്ര ആളെന്തായാലും ചേട്ടൻ അനിയൻ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അത് വേണ്ട, അത്ര തന്നെ. ഒപ്പിട്ട് കൊടുക്കണ്ട, എന്താ ആവശ്യം ഇരിക്കണം?
അവനെ അങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞ് നമ്മൾ കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
കാണിക്കണം. എപ്പോഴേ വലിച്ചെറിയാൻ പറ്റുന്ന ബന്ധമായിരിക്കണം, ഏത് ബന്ധവും അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പം വരൂല. അന്ന് തറവാട് വീട് വേണമെന്ന് പറഞ്ഞാൽ അവൻ അനാവശ്യം മുഴുവൻ വിളിച്ചു പറഞ്ഞപ്പോ ചേട്ടൻ ഒന്നും മിണ്ടാണ്ട് ഇങ്ങോട്ട് പോന്നല്ല. ആ പിന്നെയാണെങ്കിൽ അവന്റെ കെട്ടിയുള്ളിടത്ത് എന്തോരം സ്വർണ്ണമാണ്, ആ പണയം വെക്കെ വിൽക്കുകയും ചെയ്യട്ടെ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ട് നമ്മുടെ പേരിലുള്ള സ്ഥലം വിറ്റ് അല്ലെങ്കിൽ പണയം വെച്ചിട്ടാണെങ്കിലും അവനെ കടം തീർക്കണ്ട. എനിക്കോ സഹിക്കൂല. ചേട്ടൻ ഒപ്പിട്ടിട്ട് കൊടുക്കാൻ നിൽക്കരുത്, ഒന്നും നിൽക്കരുത് കേട്ടല്ല.
എടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആ പിന്നെയും പോയാ?
അവനൊരാവശ്യം വരുമ്പോ നമ്മളല്ലേ സഹായിക്കേണ്ടത്. അവനാണെങ്കിൽ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്.
ഇപ്രാവശ്യം എന്തിനാണ് അവന് പൈസ?
അതൊരു കട തുടങ്ങാനാണ് ചേട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തല്ലേ, അന്നേരവും കട തുടങ്ങാനാന്ന് പറഞ്ഞ്. ഇതെന്തില്ലേ അപ്രാവശ്യം കൊടുക്കുക എന്ത് തിന്നണത്? അവനൊരു ഉത്തരവാദിത്വം വേണ്ട.
ചേട്ടാ അവൻ കുഞ്ഞല്ലേ, അവനാണെങ്കിൽ അവന്റെ കൂട്ടുകാരെ ഭയങ്കര വിശ്വാസമാണ്. കൂട്ടുകാർ പറയടാ അത് തുടങ്ങാടാ ഇത് തുടങ്ങാടാന്ന് പറയുമ്പോൾ അവന്റെ കുഞ്ഞു മനസ്സുകൊണ്ട് അവനങ്ങോട്ട് വിശ്വസിച്ച് അവര് പോയാണ്. അതുകൊണ്ടാണ് ഇത്രയും 3-4 പ്രാവശ്യം കടകളൊക്കെ നടത്തിയിട്ട് നശിച്ചു പോയത്. ഈ പ്രാവശ്യമാണെങ്കിൽ ഷെയ്ക്ക് കടയാണ്, അതാവുമ്പോ അമ്മക്കും പോയിരിക്കാം, അവർക്കൊരു വരുമാനം ആവുമല്ലോ ചേട്ടാ. അതാണ് ചേട്ടനോട് പൈസ ചോദിക്കാനാ ഇത് ഒപ്പിട്ട് തരുമെന്ന് ചോദിക്കാനൊന്നും അവൻ പറഞ്ഞില്ല. പക്ഷെ എൻ്റെ മനസ്സ് പറയണ് അവൻ ഇതോടുകൂടി നന്നാവൂന്ന്. അപ്പൊ എന്തായാലും ആ സ്ഥലം ഞാൻ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവന് ലോൺ എടുക്കാം. അവൻ ലോൺ എടുത്ത് കട നടത്തി എങ്ങനെയെങ്കിലും വിജയിക്കട്ടെ. അപ്പൊ അവൻ രക്ഷപ്പെട്ടാൽ നമുക്കും ഗുണമുണ്ടാവും ചേട്ടാ. നമ്മുടെ പിള്ളേരൊക്കെ വലുതായി വരികയല്ലേ, അവരുടെ ആവശ്യങ്ങളൊക്കെ വരുമ്പോ അവൻ സഹായിക്കാണ്ടിരിക്കുവോ? ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ് അവന്. എന്നാ ഞാൻ അവനോട് വിളിച്ചു പറഞ്ഞോട്ടെ ഞാൻ ഒപ്പിട്ട് തരാന്ന്. നാളെ വൈകിട്ട് തന്നെ അവൻ ചേട്ടൻ കൊണ്ടാക്കി തന്നാ മതി. മറ്റന്നാൾ ഇത് കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു കൊണ്ടുവന്നാക്കി തന്നോളും.
ആ ഒപ്പിട്ട് കൊടുക്ക്.
ശരി, അന്ന് ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞേക്കാ, സന്തോഷാവട്ടെ.
ആ പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പോയാ? വണ്ടിയിൽ ഇനി 2 സീറ്റും കൂടി ഒഴിവുണ്ട്. അച്ഛനമ്മനെയും കൊണ്ടായാലെന്ന് ആലോചിക്കായിരുന്നു ഞാൻ.
അതെന്തിന്? അച്ഛന് പാടില്ലാത്താണ്. പിന്നെ അമ്മക്കാണെങ്കിൽ കാല് വേനയും, അവിടെയൊക്കെ തണുപ്പാന്നല്ലേ പറഞ്ഞത്. പിന്നെ കൊണ്ടായാ പണി കിട്ടൂട്ടാ. പിന്നെയാണെങ്കി അച്ഛന് കൃഷി വിട്ട് വരാൻ പറ്റുമോ? നാലഞ്ച് ദിവസമൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ആര് നനക്കും വാഴക്കൊക്കെ? അല്ല, അമ്മനെ മാത്രമായിട്ട് ഇനി കൊണ്ടുപോകാന്ന് വെച്ചാലും അമ്മയാണെങ്കി അച്ഛനില്ലാണ്ട് വരെയില്ല. പിന്നെയാണെങ്കി വല്ലതും വന്നു കഴിഞ്ഞാ നമ്മൾ ടൂർ പോയിട്ടാണ് അവർക്ക് ഇത് വന്നതെന്ന് പറയും. എന്തിനാ കേൾക്കേണ്ട ആവശ്യം? ഈ എവിടെ ചെന്നാലും അച്ഛനെ കാണാണ്ടാവാറുണ്ട്. ഇപ്പൊ ടൂറൊക്കെ പോകുമ്പോ ഇത്രയും പേര് ഒന്നിച്ചൊക്കെ പോകുമ്പോ അങ്ങനെയൊക്കെ കാണാണ്ടായാൽ നമുക്ക് നോക്കി നടക്കാൻ പറ്റുമോ? എൻ്റെ ഒരു അഭിപ്രായത്തില് അവരെ കൊണ്ടുപോകാത്താണ് നല്ലത്. ട്രിപ്പൊന്നും രസം ഉണ്ടാവൂലെന്നേ.
എന്നാ പിന്നെ ഒരു പണി ചെയ്യാ, രണ്ട് സീറ്റ് വേറെ ആർക്കെങ്കിലും കൊടുക്കാം, അവര് ആരെങ്കിലും കൊണ്ടുവരട്ടെ.
അയ്യോ അത് വേണ്ട. എന്നാ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ അച്ഛനും അമ്മനെയും കൊണ്ടുപോവാ. അവരാകുമ്പോ പിള്ളേരെയൊക്കെ ഓടി നടന്ന് നോക്കിക്കോളും. അച്ഛനമ്മയൊക്കെ എപ്പോഴും പറയാറുണ്ട് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകണം, അതൊക്കെയാണ് ആഗ്രഹമെന്ന്. വയസ്സായ ആൾക്കാരല്ലേ, അവര് പറയണ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് നടത്തി കൊടുക്കണ്ടേ? ഇനി എപ്പോഴാണ് ആഗ്രഹമൊക്കെ നടത്തി കൊടുക്കാൻ പറ്റുന്നത്? ഇപ്പോഴാവുമ്പോ അവര് കുഴപ്പമില്ല. പിള്ളേരെ നോക്കണമെങ്കിൽ എന്തായാലും രണ്ടുപേരെ കൊണ്ടുപോകണം. എന്തായാലും രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അപ്പൊ അച്ഛനും അമ്മനെ ആവുമ്പോ അവര് നല്ലോണം നോക്കിക്കോളും, നമുക്കൊന്നിച്ച് ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യാം.
ആഹാ, അപ്പൊ പറഞ്ഞു തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനമ്മയാണെങ്കിൽ ഓക്കെയാണ്, എന്റെ അച്ഛനമ്മയാണെങ്കിൽ രസം ഉണ്ടാവില്ല ട്രിപ്പ് അല്ലേ? എപ്പോഴും ഞാൻ നിന്നോട് പറയണമെന്ന് ചോദിച്ചു, നീ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോ അപ്പേക്ക് നീ പറഞ്ഞു അങ്ങോട്ട് പോയി കളയും, പിന്നെ അങ്ങോട്ട് കേൾക്കാൻ നിൽക്കൂല നീ. ഇനി ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, എന്റെ അച്ഛനമ്മനെ നീ എങ്ങനെ കാണണം അതുപോലെ തന്നെ നിന്റെ അച്ഛനമ്മനെ ഞാൻ കാണുള്ളൂ, കേട്ടല്ല? ഉള്ളൊരു ട്രിപ്പ്.
എന്താണിപ്പ അങ്ങനൊരു ടോക്ക് ടോക്കിയേ? അതിനും മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ല.